അപ്പോൾ നമ്മളിന്നൊരു ജമ്പിങ് ചലഞ്ചാണ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. നമ്മളെ കയ്യിരിക്കുന്ന കാർ ഈ ഒരു കാറാണ്. ഈ ഒരു കാറിന്റെ എല്ലാ ലുക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ. ഇതാണ് ഇനി ജമ്പ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം ഹൈറ്റിൽ ജമ്പ് ചെയ്യുമെന്നും അതാ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ജമ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനിപ്പോൾ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഈ ഒരു സ്ഥലത്ത് കൂടെയാണ് നമ്മളിനി റേസ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വേറെ നല്ല നല്ല ഗെയിംസുകളൊക്കെ പരിചയമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. നമ്മളതിന്റെ Free Fire videos daily upload ചെയ്യുന്നുണ്ട്, ഷോർട്സ്. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ശ്രമിക്കുക, മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊരു വോട്ടിങ്ങിന്റെ ഇട്ടിട്ടുണ്ട്, അത് ഗെയിംസിന്റെ. അത് ഇഷ്ടപ്പെട്ട ഗെയിംസ് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വോട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു കാറ് എത്രമാത്രം ഹൈറ്റിൽ ജമ്പ് ചെയ്ത് വല്ല ഡാമേജ് വല്ലതും ഉണ്ടാവുമോ ഇല്ലയെന്നൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ചാട്ടല്ല ഫോർസ ഹൊറൈസന്റെ ഗെയിമിനെ കണക്കിരിപ്പുണ്ട്. എന്തായാലും നമ്മൾ മാക്സിമം വണ്ടി തറയിൽ പോവാതെ, ഓ ആ ഒരു വീഴ്ചയിൽ തന്നെ വണ്ടി പിരിന്ന്, ഓ ട്രാക്കിൽ നിന്ന് തെറ്റി, ഡോർസ് എല്ലാം പിരിന്ന്, ഫ്രണ്ട് ബമ്പറും ബാക്കിലത്തെ എല്ലാം പൊട്ടി തവിട് പൊടിയായ ഒരു അവസ്ഥയിലായി വണ്ടി മറിഞ്ഞ്. എന്നുവെച്ചാൽ അകത്തിരിക്കുന്ന ആൾക്ക് വലിയ ഡാമേജ് ഒരു കുഴപ്പമില്ല, പക്ഷേ വണ്ടി ഫുള്ള് തവിട് പൊടിയായ ഒരു അവസ്ഥയാണ്. ഡോറ് സഹിതം പിരിന്ന് പോയി. ഇത്രയ്ക്ക് വില കൂടിയ കാറ് ഇത്രയും ഹൈറ്റിൽ നിന്ന് വീണപ്പോൾ തന്നെ ഇത്രയും അവസ്ഥയിലായി. വേറെ അകത്തിരുന്ന ആൾക്കൊരു ഡാമേജൊന്നും തന്നെ വന്നിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ ആ കാറിന്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഈ കാറ് ട്രക്ക് യൂസ് ചെയ്തേ കളത്തി കറക്റ്റിനാക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഈ കാറിന്ന് പൊട്ടിച്ച് കളയാം. അപ്പോൾ അടുത്തൊരു കാറിന്റെ വീഡിയോസായിട്ട് കാണുന്നവരെ ടാറ്റ ഗൈസ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.